300 മേലെ വിളിയണ്ട. 350, 350 3 350 300 രൂപ, 3300 രൂപ. വച്ചോട് വച്ചോട് വച്ചോട്. 3000 3000 3000 3000 50 100 150 150 3150 3150 3250 3150 3150 3150 ഇങ്ങോട്ടോ 3150 3150 3150 രൂപ. 3150 3150 3150 വിളിയില്ലേ? അത് വിളിക്ക്, അത് വിളിക്ക്. 3250 വിളിയണ്ട. 3250 250 അവിടുത്തെ വിളി. 300 രൂപ. 3 300 മേലുണ്ടോ? 3300 മേലെ വിളിയണ്ട. എടുക്കുന്നേ മച്ചി, നിങ്ങൾ മീൻ കൊണ്ടുപോകണ്ട. 250 രൂപ ഇടിവില്ല. ഉണ്ടാ എടുത്തോണ്ട് പോയി അയാൾ കൊടുക്കാതെ അത്.
ഇവിടെ
പച്ച മീനെ ഇങ്ങോട്ട് നീക്കി വെച്ച് എടുക്കേ, ഇങ്ങോട്ട് കൊണ്ടുപോവാ.
കുട്ടയാണ്, ഇത് വലിയ കുട്ടയാണ്, അതും കൂടെ ഓർമ്മ വേണം.
ഓ 1900 മേലെ വേണ്ട.
350, 350, 2350, 350 കുട്ടിയുണ്ടോ?
1900 ആശ്വാസം വന്നേ.
വലിയ
2000 2000 2000 പച്ച മീൻ 2000 രൂപ. 50 100 150 150 2150 2150 2150 2150 2150 200 200 മേലുണ്ടോ?
350 കുട്ടിയുണ്ടോ? 2350 കുട്ടിയുണ്ടോ? 400, 400, 400, 400, 2400, 2450, 450, 450 കുട്ടിയുണ്ടോ?
2200 രൂപ. 2250 300 2300 മേലുണ്ടോ? 2300 250 രൂപ ഇയാളെ വിളി. മാറി മാറി. 2450 ആ പൈസ അടിക്കും. 400 400 ആ പൈസ ഇല്ല ഇവിടെ. 450 ഇയാളെ വിളി.
കണ്ടായേ, ഇതെല്ലാം 300 രൂപ. കണ്ടില്ല ഞാൻ.
2000 രൂപ, 2000 2000 2000 50, 100, 150, 200, 250, 300, 350, 350, 400, 400, 400, 400, 400 വിളിച്ചവരുണ്ട്. 2400, 400, 400, 2400, 2400, 2400 കുട്ടിയുണ്ടോ നിങ്ങൾക്ക്? 50, 450, 450 കുട്ടിയുണ്ടോ? 2400 എഴുത്. 2400 പൈസ കൊടുക്കും, പൈസ.
നിറവിട്ടോ ഓടിയോ.
1100 കുട്ടിയുണ്ടോ?
2000 2000 2000 2000 2000 2000 50 100 150 150 150 2200 2200 2200 2200 രൂപ, 2200. ഏ ചൂര തനിച്ചൂര എടേ. 2200, 2200, 2000 രൂപ. 50 വിളിയുണ്ടോ? 100, 2100 വേണ്ട പച്ച ചൂര.
വാടിയാ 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 വാടിയാ.
2100 എനിക്ക് 2100 രൂപ.
2500, 500, 500, 500, 2500, 2500, 2500.
1000, 1000, 1000, 50, 1050, 100, 150, 200, 1200, 1200, 250, 1250, 1250, 1250, 1000 ബോക്സ് 1250, 1250, 300, 1300, 1350, 1350, 1400 രണ്ട് വിളി, 1400, 1400 രണ്ട് വിളി, 1400, 1400 രണ്ട് വിളി.
പൈസ കൊടുക്കി, പൈസ കൊടുക്കി, പൈസ കൊടുക്കി, പൈസ കൊടുക്കി, പൈസ കൊടുക്കി.
ആയിരുന്നു എൽസിമാർ മാറി മാറി.
ഞാൻ വിളിച്ചില്ല പൊന്നാ. 150 വിളിച്ചു 400.
1350, 1350 രൂപ, 1350, അതിലല്ല 1350, 1350,
800, 850, 1800, 1850, 1850, 1850.
വാടിയാ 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 വാടിയാ. വലിയ ചൂര, വലിയ ചൂര, വലിയ ചൂര, വലിയ ചൂര, വലിയ ചൂര,
1200, 250, 1250, 1250, 1250, 1250 ഉണ്ടാ? 300, 1300, 1300 ഉണ്ടാ?
ഞങ്ങളില്ല എനിക്ക്.
രൂപ, 200, 200, 250, 250, 250, 300 രൂപ, 350, 350, 350, 350 രൂപ, 350 ഉണ്ടാ?
80, 150,
60ഇല്ല, 400 ഉണ്ടാ? 300, 400 രൂപ.
50.
550, 600, 650, 700, 700 രൂപ, 750, 800 രൂപ, 800, 850, 850, 850 രൂപ, 850, 700, 900 രൂപ, 900, 900 രൂപ, 950, 950, 950, 950 ഉണ്ടാ?
2500, 500, 500, 600, 650, 700, 750, 800, 2800,
900 രൂപ ചീറ്റ. 900 രൂപ, 900 രൂപ ഒരു കളി. 500, 500, 550, 600, 650, 700, 750, 750, 750 രൂപ, 750, 750 രൂപ, 750 ഉണ്ടാ? 750 റോസിലെ കോരാൻ. ഏയ് മാറ് മാറ്.
ഓ ചന്തയിൽ തന്നെ, ചന്തയിൽ തന്നെ. ആയിരത്തിന് ഇവിടെ വിളിച്ചേ.
അയിലേരുടെ പച്ച അയിലേരുടെ പച്ച അയിലേര, പച്ച അയിലേര, പച്ച അയിലേര. 2500, 500, 500, 500, 2500, 2500, 2500, 2000 രൂപ, 2000, 2000, 2000, 50, 100, 150, 200, 250, 300, 2300, 350, 350, 400, 400, 450, 450, 450, 500, 450 വിളി നിൽക്കണ്. 2450, 450 കൂട്ടിയുണ്ടോ? 2450 കൂട്ടിയുണ്ടോ? ലത്തീഷ.